പ്രസാദ്, ഒരു സിവിൽ സർവന്റ് പാലിക്കേണ്ട ഒരു ചട്ടവും പാലിക്കാതെയാണ് സുജിത് ദാസ് MLAയോട് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. MLA സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നത് ആദ്യത്തെ ഗുരുതരമായ വീഴ്ച. MLAയോട് സർവീസ് കാലയളവിൽ DGP ആയി തീരുന്നതുവരെയുള്ള കാലയളവിൽ താൻ കടപ്പെട്ടിരിക്കും എന്നൊരു ഓഫർ വയ്ക്കുന്നത് രണ്ടാമത്തെ വീഴ്ച. മൂന്നാമത്തത്, നിഷ്പക്ഷമായും പ്രവർത്തിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ MLAയോട് തൻ്റെ കാര്യസാധ്യയ്ക്കു വേണ്ടി അദ്ദേഹം കടപ്പെട്ടിരിക്കുമെന്ന് പറയുന്നത് മറ്റൊരു വീഴ്ച. ഇനി ആഭ്യന്തര വകുപ്പിൽ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും തമ്മിലുള്ള സംസർഗത്തെക്കുറിച്ചും അവരുടെ പവർ ഗ്രൂപ്പിനെക്കുറിച്ചും MLAയോട് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വീഴ്ച. ഇനി ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ആഭ്യന്തര വകുപ്പിലെ ഈ ADGPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ ആഭ്യന്തര വകുപ്പിന് അവമതിപ്പുണ്ടാക്കുന്നത് മറ്റൊരു വീഴ്ച. അങ്ങനെ നിരവധി വീഴ്ചകളുടെ ഒരു തുടർച്ചയാണെന്ന് സുജിത് ദാസ് നൽകിയിരിക്കുന്ന ഫോൺ സംഭാഷണത്തിലുള്ളത്. അതൊക്കെ അദ്ദേഹത്തിന് വ്യക്തിപരമായി സർവീസ് ചട്ടമനുസരിച്ച് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാവുന്നതോ അതല്ലെങ്കിൽ സർവീസിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാവുന്നതോ ആയ വകുപ്പുകളാണ്. പക്ഷേ നമ്മളെയും അത്ഭുതപ്പെടുത്തുന്നത് ഈ ആഭ്യന്തര വകുപ്പിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നത് അതേപടി ചെയ്തു കൊടുക്കുന്ന ഒരാളായി ADGP MR Ajith Kumar തുടരുന്നുണ്ട് എന്ന് SP പറയുമ്പോൾ എന്താണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമല്ലേ? TV Prasad, നമ്മുടെ ആഭ്യന്തര വകുപ്പിൽ ഒരു പവർ ഗ്രൂപ്പുണ്ടോ?
ഉറപ്പായും അരുൺ, അങ്ങനെ Power Group ഉണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ സമൂഹത്തിൽ ഉള്ളതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി Shashi പറയുന്നതിനനുസരിച്ചാണ് ആ ഹെഡ്ക്വാർട്ടേഴ്സിലെ കിരീടം വെക്കാത്ത രാജാവായ ADGP Ajith Kumar പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പലതവണ ആരോപണങ്ങളായി ഉയർന്നതാണ്. പലതവണ എടുത്ത കേസുകൾ സംബന്ധിച്ചും സമൂഹത്തിൽ പലതവണ ചർച്ച ചെയ്തിട്ടുമുള്ളതാണ്. ഇതേതെങ്കിലും ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ വാക്കുകളല്ല അരുൺ, ഇത് സംസ്ഥാനത്തെ തന്നെ പോലീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാക്തിക ചേരിയിൽ ഒരാളായ ആ സുജിത് ദാസിന്റെ വാക്കാണ്. സുജിത് ദാസ് Malappuram SP ആയിരുന്നു, നിലവിൽ പത്തനംതിട്ട SP ആണ്. അതായത് MLA കൊടുത്ത ഒരു പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിലെ മുഴുവൻ അരമന രഹസ്യങ്ങളും ചോർത്തുന്ന രീതിയിലേക്ക് SP Sujith Das മാറി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗൗരവമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും സുജിത് ദാസിനെ ഇനിയിപ്പോൾ സർവീസിൽ വെച്ചിരിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. നമ്മൾ കേട്ട വിവരം ശരിയാണെങ്കിൽ സുജിത് ദാസിനെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിച്ചു എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഉടനടി നടപടി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ അരുൺ അക്കമിട്ട് നിരത്തിയ ചട്ടലംഘനങ്ങൾ, അതായത് പോലീസ് സർവീസിൽ പാലിക്കപ്പെടേണ്ട അച്ചടക്കം അത് അപ്പാടെ ലംഘിക്കുന്ന നിലയിലേക്ക് ഒരു SP മാറിയതും സർവശക്തനായ SP മാറി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺ. കാരണം ഒരു SP-യെ സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അറിയാം എന്നുള്ളതാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ADGP Ajith കുമാറിനുള്ള ബന്ധവും പി Shashi പറയുന്ന കാര്യങ്ങൾ അപ്പാടെ നടപ്പിലാക്കുന്ന പാർട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള പവർഫുൾ ADGP ആണ് അജിത് കുമാർ എന്ന് വളരെ കൃത്യമായി സുജിത് ദാസ് പറഞ്ഞു വെക്കുകയാണ്. അത് പറഞ്ഞു വയ്ക്കുന്നത് ഒരു MLA-യോടാണ് എന്ന കാര്യം ഓർക്കുകയും വേണം. മാത്രമല്ല അരുൺ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സുജിത് ദാസിനെതിരായ പരാതി പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി PV അൻവറിനോട് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് രഹസ്യങ്ങളാണ്, അതല്ലാതെ വെറുതെ ഒരു വീമ്പ് പറച്ചിലല്ല. യഥാർത്ഥത്തിൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇതിൽ പി Shashi പറയുന്ന കാര്യങ്ങൾ അതുപോലെ അനുസരിക്കുന്ന ADGP Ajith കുമാറിന്റെ കാര്യം മാത്രമല്ല ഇതിലേക്ക് വരുന്നത്. പകരം പി വിജയനെ ഒതുക്കിയത് ADGP Ajith കുമാറാണെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിവിൽ പോലീസ് ഓഫീസർ അല്ല അരുൺ, ഒരു SP ആണ് പറയുന്നത്. Malappuram ത്ത് ഇത്രയേറെ വിവാദ വിഷയങ്ങൾ ഉണ്ടായിട്ടും സുജിത് ദാസിനെ ഈ സർക്കാർ തൊട്ടില്ല, ഒരു നടപടിയും എടുത്തില്ല, സ്ഥലം മാറ്റുക പോലും ചെയ്തില്ല, സസ്പെൻഷൻ ചെയ്തില്ല എന്ന കാര്യം വിട്, സ്ഥലം മാറ്റുക പോലും ചെയ്തില്ല. അങ്ങനെയുള്ള സർവശക്തനായ SP ആയ ഈ സുജിത് ദാസ് ആണ് ഈ കാര്യങ്ങളെല്ലാം ഓരോന്നായി PV അൻവറിനോട് പറയുന്നത്. അരുൺ, ഒരു കാര്യം ഉറപ്പാണ്, ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണക്കേടുണ്ടായ ഒരു സംഭവമാണ് സുജിത് ദാസിന്റെ നാവിലൂടെ പുറത്തു വന്നത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തി 8 വർഷം പിന്നിടുന്ന സമയത്ത് ഒരു SP-യുടെ വായിൽ നിന്നും വരാത്ത വാക്കുകളാണ് ഈ സർക്കാരിനെ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ ഒരു SP-യുടെ വായിൽ നിന്ന് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിച്ചു കഴിഞ്ഞു.
തീർച്ചയായും നമുക്കത് പരിശോധിക്കേണ്ടതാണ്. ഞാൻ അതിഥികളിലേക്ക് കൂടി പോകുന്നു.
അധികം
TV Prasad നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുരുതരമായ വീഴ്ചയാണ് SP-യുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
Debate with Arun Kumar.